ആതുര സാമൂഹ്യ സേവന മേഖലകളിൽ 6 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ ഡോക്ടർ കെ സുധാകരൻ, ഡോക്ടർ രേണുക എന്നിവരെ ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലും ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റും ചേർന്ന് ആദരിച്ചു. ആശുപത്രി കോമ്പൗണ്ടിൽ നടന്ന ചടങ്ങ് ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സെക്രട്ടറി ശ്രീമദ് ഋതംബരാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ എസ് കെ നിഷാദ് സ്വാഗതം ആശംസിച്ചു.
ക്ഷണിക്കുന്നു.
മുഖ്യ അതിഥികൾക്ക് സ്വാമിമാർ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. Medical superintendent doctor T T Prabhakaran, RMO doctor Joshi, nursing superintendent Beena B, school of nursing principal Jyothi Joseph, GDPS രക്ഷാധികാരി അനിൽ തടാൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ഓഫ് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ CPR ബോധവൽക്കരണ ഫ്ലാഷ് മോബ് നടത്തി. ഹോസ്പിറ്റലിന്റെ സർവതോന്മുഖ വികസനത്തിനാവശ്യമായ സഹായങ്ങൾ നൽകാമെന്ന് ഡോക്ടർ സുധാകരൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
ആവാഹിച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ഷാജി കൃതജ്ഞത രേഖപ്പെടുത്തി. Beacon news, Varkala.